ഇദ്ദേഹം തന്നെ എഴുതിയ ഗാനങ്ങളായിരുന്നു അന്ന് ഇദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ ആലപിച്ചത്. ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി എനിക്ക് സമാധാനത്തോടു കൂടി മരിക്കണം, പക്ഷേ എനിക്ക് മരിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന്. നൂറ് ഗാനങ്ങൾ എഴുതി അവയ്ക്ക് സംഗീതം നൽകി അത് റെക്കോർഡ് ചെയ്ത് ഓഡിയോ കാസറ്റുകളാക്കി അത് ആളുകളിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റത്തില്ല. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക്, പ്രത്യേകിച്ച് സീറോ മലബാർ ക്രിസ്ത്യാനികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ഈ വൈദികനെ. കാരണം അത്രയ്ക്ക് ഈ മനുഷ്യൻ നമ്മുടെ അനുദിന ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ സുറിയാനി കുർബാനയിലാണ് വിശ്വാസികൾ പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഈ സുറിയാനി കുർബാനയുടെ പ്രാർത്ഥനകളും പാട്ടുകളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഈ മഹാനായ വൈദികനാണ്. തൻ്റെ കോൺട്രിബ്യൂഷനെല്ലാം ലോകത്തിനും സഭയ്ക്കുമായി നൽകി. അവസാനം മരണത്തിനായിട്ട് ഒരുങ്ങുമ്പം ഈ വൈദികൻ ഇങ്ങനെ പറയുമായിരുന്നു, ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി എനിക്ക് സമാധാനത്തോടു കൂടി മരിക്കണം, പക്ഷേ എനിക്ക് മരിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന്. നമ്മൾ വൈദികരുടെയൊക്കെ ഒരുപാട് പേരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ സംബന്ധിച്ചിട്ടുണ്ട്, ചരമ ശുശ്രൂഷകളൊക്കെ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ്റെ മൃതസംസ്കാരം തീർത്തും വ്യത്യസ്തമായിരുന്നു. കാരണം എന്താണെന്നറിയോ? ഇദ്ദേഹം തന്നെ എഴുതിയ ഗാനങ്ങളായിരുന്നു അന്ന് ഇദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ ആലപിച്ചത്. ഇന്നും വൈദികരുടെ ശവസംസ്കാര ശുശ്രൂഷകളിൽ, അൽമായരുടെ ശവസംസ്കാര ശുശ്രൂഷകളിൽ ഇദ്ദേഹം എഴുതിയ ഗാനങ്ങൾ തന്നെയാണ് ആലപിച്ചുകൊണ്ടിരിക്കുന്നത്. സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി തൻ്റെ ജീവിതത്തെ മുഴുവൻ പകർന്നു നൽകിയ ആ ഒരു മഹാജന്മത്തിൻ്റെ പേര് father Abel C M I.
കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപതിന് ആയുർവേദ ചികിത്സകനായ മാത്തൻ വൈദ്യരുടെയും കുഞ്ഞേലിയുടെയും അഞ്ചാമത്തെ മകനായിട്ടാണ് മാത്യു എന്ന് പറയുന്ന ആബേൽ ജനിക്കുന്നത്. കോട്ടയം ജില്ലയിലെ മുളക്കുളം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലൊരു സ്കൂളിലാണ് ആബേൽ തൻ്റെ പ്രൈമറി പഠനമൊക്കെ നടത്തുക. ഈ മാന്നാനത്തുള്ള സെൻറ്റ് എഫ്രൈം സ്കൂളിലാണ് ആബേൽ തൻ്റെ ഹൈസ്കൂൾ പഠനം നടത്തുക. അവിടുന്നാണ് സ്കൂൾ ഫൈനൽ പാസ്സായത്. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ആബേൽ തൻ്റെ തൂലിക ചലിപ്പിച്ചു തുടങ്ങി. കൊച്ചു കൊച്ചു കഥയും കവിതയും ഒക്കെ എഴുതി ആബേൽ എന്ന് പറയുന്ന കൊച്ചു മിടുക്കൻ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ഈ കാലഘട്ടത്തിലാണ് താൻ എഴുതിയ അർത്ഥം അനർത്ഥം എന്ന് പറയുന്ന ഒരു ബൈബിൾ കഥ കർമ്മല പുഷ്പം എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ മാഗസിനിലാണ് ആദ്യമായി ഈ കഥ അച്ചടിച്ച് പുറം ലോകത്തേക്ക് വരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഈ മാത്യു എന്ന പേരിൽ അറിയപ്പെടുന്ന ആബേൽ സെമിനാരിയിൽ ചേരുകയാണ്. ആബേലച്ചൻ ചേർന്നത് സി എം ഐ സഭയിലായിരുന്നു.
ഈ സി എം ഐ സഭയുടെ സ്ഥാപക പിതാവായ ചാവറ കുര്യാക്കോസ് അച്ഛൻ വലിയൊരു എഴുത്തുകാരനും ഗാനരചയിതാവൊക്കെ ആയിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ആബേലച്ചൻ തൻ്റെ പൗരോഹിത്യ പഠനം പൂർത്തിയാക്കി പൗരോഹിത്യം എന്ന വലിയ ദാനം സ്വീകരിച്ചു. അച്ഛനായി ഉടനെ തന്നെ ആബേലച്ചനെ സഭാധികാരികൾ നിയോഗിക്കുന്നത് സുറിയാനിയിൽ നിന്ന് ചില പ്രാർത്ഥനകളും പാട്ടുകളുമൊക്കെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാനായിരുന്നു. പിന്നീട് അദ്ദേഹം റോമിൽ പോയി പൊളിറ്റിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് എടുത്തു. ഡോക്ടറേറ്റ് എടുത്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ആകുമ്പോഴത്തേക്ക് തിരിച്ചു വന്നു. പിന്നീട് അദ്ദേഹത്തെ സഭ ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം കേരളത്തിലെ ഏറ്റവും പുരാതനമായ പത്രത്തിൻ്റെ, അതായത് ദീപിക പത്രത്തിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായി നിയമിച്ചു. ആ കാലഘട്ടത്തിലാണ് ആബേലച്ചൻ കുട്ടികളുടെ ദീപിക എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടി ദീപിക ആരംഭിക്കുന്നത്. ആബേലച്ചൻ നടത്തിയ കോൺട്രിബ്യൂഷനെ കുറിച്ച് നമ്മളൊക്കെ ആദ്യം ചിന്തിക്കുമ്പം നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് കുറേ സിനിമാ നടന്മാരും അവരുടെ പരിശീലന കളരികളും അതിനെല്ലാം തുടക്കം കുറിച്ച കലാഭവനുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന ആബേലച്ചൻ കേരള കത്തോലിക്ക സഭയ്ക്ക് നൽകിയ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെ എന്നുള്ളതാണ്. ആഗോള സഭയുടെ ഒരു പുത്തൻ ഉണർവിന് കാരണമായ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് ആഗോള സഭ വ്യക്തിസഭകൾക്ക് നൽകിയ നിർദ്ദേശം പ്രാർത്ഥനകളൊക്കെ പ്രാദേശിക ലാംഗ്വേജിലേക്ക് മാറ്റണം എന്നുള്ളതായിരുന്നു. അന്നത്തെ കർദിനാളായിരുന്ന ജോസഫ് പാറേക്കാട്ടിൽ പിതാവ് ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കാൻ ഏൽപ്പിക്കുന്നത് ആബേലച്ചനായിരുന്നു. മറ്റൊരാളെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പാറേക്കാട്ടിൽ പിതാവിന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് സന്യാസ സഭാംഗമായ സി എം ഐക്കാരൻ ആബേലച്ചനെ വിളിച്ച് ഈ ദൗത്യം ഏൽപ്പിക്കുകയാണ്.
പരിശുദ്ധാത്മാവേ നീ എഴുന്ന
അങ്ങനെ പതിറ്റാണ്ട് നീണ്ട തപസ്സിക്കൊടുവിൽ ആബേലച്ചൻ അർത്ഥമൊട്ടും ചോരാതെ എന്നാൽ സംഗീത തനിമ നിലനിർത്തിക്കൊണ്ട് സുറിയാനി കുർബാനയിലെ പാട്ടുകളും പ്രാർത്ഥനകളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഇന്ന് നാം കാണുന്ന പരിശുദ്ധ കുർബാനയിലെ ചില പ്രാർത്ഥനകൾ, കൂദാശകൾ, കൂദാശ അനുകരണ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് മരിച്ചവരുടെ മൃതസംസ്കാരത്തിൽ ആലപിക്കുന്ന പ്രാർത്ഥനകൾ, ഗാനങ്ങൾ, അതുപോലെ ഈ നോമ്പുകാലമായി കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന കുരിശിൻ്റെ വഴി, അങ്ങനെ കൂദാശകളും കൂദാശ അനുകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനകളും പാട്ടുകളും രചിക്കുന്നതിൽ ഈ മനുഷ്യൻ്റെ കരമുണ്ട് എന്നതാണ് സത്യം.
കുരിശിൽ മരിച്ചവനേ
യൂട്യൂബിലൂടെ നൂറുകണക്കിന് ക്രിസ്തീയ ഗാനങ്ങൾ ഇന്ന് പബ്ലിഷ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്നാൽ അന്ന് ഇതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ ആബേലച്ചൻ വളരെ പ്രശസ്തമായ നൂറ് ഗാനങ്ങൾ എഴുതി അവയ്ക്ക് സംഗീതം നൽകി റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ അത് റെക്കോർഡ് ചെയ്ത് ഓഡിയോ കാസറ്റുകളാക്കി അത് ആളുകളിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ കേരളത്തിൽ മലയാളികൾ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരുന്നത് സുറിയാനി കുർബാനയായിരുന്നു. അന്ന് സുറിയാനി കുർബാനയുടെ സമയത്ത് നമ്മുടെ അമ്മച്ചിമാർ കൊന്ത ചൊല്ലി അവസാനം പരിശുദ്ധ കുർബാന ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് എല്ലാവരും കൂടെ ഭക്തിയിൽ ലയിച്ച് അവർ ഏറ്റുപറയും, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രാർത്ഥനകളോ ഗാനങ്ങളോ എന്താണ് എന്താണ് അർത്ഥമെന്നോ ആളുകൾക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. കുർബാനയുടെ പ്രാർത്ഥനകളുടെ അർത്ഥത്തെ, പാട്ടുകളുടെ അർത്ഥത്തെ സുറിയാനി പ്രാർത്ഥനയിൽ നിന്നൊട്ടും ചോരാതെ നമ്മുടെ അടുക്കലേക്ക് എത്തിച്ചതിൻ്റെ പിന്നിൽ ഈ വൈദികൻ്റെ പുണ്യകരമുണ്ട് എന്നതാണ് സത്യം. എന്നും നമ്മൾ കുർബാന ചെല്ലുമ്പം ഈ വൈദികനെ നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ വൈദികനാണ് സുറിയാനി കുർബാനയെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ അർപ്പണബോധത്തോടുകൂടി അർത്ഥമൊട്ടും ചോരാതെ വിവർത്തനം ചെയ്യാൻ കഠിനാധ്വാനം ചെയ്തത് എന്നതാണ് സത്യം. ആബേലച്ചൻ അവസാനം പ്രായാധിക്യമായ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു, ഇനി എനിക്ക് സ്വസ്ഥമായി മരിക്കണം, പക്ഷേ എനിക്ക് മരിക്കാൻ സമയം കിട്ടുന്നില്ല. അങ്ങനെ ഒടുക്കം രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തേഴാം തീയതി പതിവ് പോലെ കുർബാനയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ടി വി വാർത്തയും കണ്ട് ആബേലച്ചൻ തന്നെ സഹായിക്കുന്ന സഹോദരനോട് ചോദിച്ചു, നിനക്ക് മരണത്തെ പേടിയുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് പേടിയുണ്ട്. എങ്കിൽ നിന്നൊന്ന് പേടിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് കട്ടിലേക്ക് കയറിക്കിടന്ന് ഒരു മന്ദസ്മിതത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോയി. കവിക്ക് മരണമുണ്ട്, പക്ഷെ കവിതയ്ക്ക് മരണമില്ല എന്ന് പറയുന്നതാണ് സത്യം. ആബേലച്ചൻ മരിച്ചപ്പോൾ മൃതസംസ്കാര വേളയിൽ ആബേലച്ചൻ തന്നെ എഴുതിയ ഗാനങ്ങളാണ് ആലപിച്ചത്. അതുതന്നെയാണ് നമ്മൾ ഇന്നും ആലപിച്ചുകൊണ്ടിരിക്കുന്നത്.
മരണം വരുമൊരു നാളോർക്കുക മർത്യാനേ.
ശരിക്കും സീറോ മലബാർ സഭയുടെ മൃതസംസ്കാര ശുശ്രൂഷയിലും കൂദാശ അനുകരണങ്ങളിലൊക്കെ നിന്ന് കഴിയുമ്പോൾ ചങ്ക് പടയാതെ പങ്കെടുക്കാൻ പറ്റാത്തവർ വളരെ വിരളമാണ്. കാരണം അതിൻ്റെ പിന്നിൽ ഒരു തപസ്സുണ്ട്, ഒരു ജീവിതത്തിൻ്റെ മുഴുവൻ അർപ്പണമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആബേലച്ചനെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കലാഭവനെക്കുറിച്ചാണ്, ഒരുപാട് സിനിമാ നടന്മാരെക്കുറിച്ചാണ്, ഒരുപാട് കലാപ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. പക്ഷേ ആബേലച്ചൻ ഒരുപാട് കോൺട്രിബ്യൂഷൻ സഭയുടെ ശുശ്രൂഷാ രംഗങ്ങളിൽ ഇന്ന് നാം ഉപയോഗിക്കുന്ന പ്രാർത്ഥനകളിലും ഗീതങ്ങളിലും നൽകിയിട്ടുണ്ട് എന്നത് ചരിത്രമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.